അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മളൊരു വെറൈറ്റി തീറ്റയാണ് പോത്തിന് കൊടുക്കുന്നത്. ആ തീറ്റ പോത്ത് തിന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചലായി. വൈക്കോല എന്താ ചെയ്യുക, ഇങ്ങനെ ചെറുതാക്കിയിട്ട് നുറുക്കുക. ചെറുതാക്കി നുറുക്കിയിട്ട് അതെന്തിനാണോ ഈ തീറ്റ അങ്ങോട്ട് തിന്ന് കഴിഞ്ഞാൽ നല്ല ഇറച്ചി തൂക്കം വരും. അതിൻ്റെ കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാ. ചെറുതാക്കി നുറുക്കുക, അങ്ങനെ അരിയണം. വൈക്കോലുണ്ടെങ്കിൽ ഇങ്ങനെ നുറുക്കുക, ഇനിയും വൈക്കോല് നല്ല എടുക്കുക, നുറുക്കുക. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരങ്ങ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് കാണുക, ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ യാതി കണ്ടന്റാ. ഇതൊന്നും എല്ലാ ആൾക്കാരും ഇത് നിങ്ങൾക്ക് കാണിച്ചു തരില്ല. വൈക്കോലിങ്ങനെ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഇടുക. എന്താ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. വൈക്കോല് ചെറുതാക്കി നുറുക്കുക. ഇതാണ് നമ്മളെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്താ കാണിച്ചു തരാം. ഈ ഉപ്പേരിക്ക് പയറ് നുറുക്കണ പോലെ നുറുക്കുക. ഇതൊരു വെറൈറ്റി കണ്ടന്റാണ്, കാണേണ്ടവർക്ക് കാണാം. കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണിത്. ഇതെന്താ വെച്ചാലേ ഇതിങ്ങനെ നുറുക്കി നല്ല സെറ്റപ്പാക്കി ഉസാറാക്കി പോത്തിനെ വളർത്തണമെങ്കിലേ കുറച്ച് അധ്വാനമുണ്ട് മക്കളെ. വെറുതെ ഒന്നും ഒരാരാൻ്റെ കയ്യിൽ കിടക്കണ കായേ വെറുതെ ഒന്നും കിട്ടില്ല. ഇതിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ലാസ്റ്റ് കണ്ടന്റിലേക്ക് നമ്മൾ വരും. നിങ്ങൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, അപ്പോൾ അത് കണ്ടന്റിലേക്ക് ഇങ്ങനെ വരും. വൈക്കോലിങ്ങനെ നുറുക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താ. ഇതേപോലത്തെ ഒരു ബോക്സും വേണം വൈക്കോല് നുറുക്കാൻ. ഇപ്പൊ ഏതാണ്ട് വൈക്കോല് നമ്മൾ നുറുക്കിക്കണ്. ഇതൊരു വ്യത്യസ്ത വെറൈറ്റി തീറ്റയാണ്. ആ തീറ്റ പോത്തിനാണ്ട് കൊടുത്ത് നേരാവാൻ തുടത്തിയാണ്ടല്ലോ പിന്നെ മക്കളെ പോത്തിന്റെ ഇറച്ചി കയറൽ പിടിച്ചാ കിട്ടില്ല. പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ ആ യാതിയിലെ ഇറച്ചി കയറുക.
അപ്പൊ ഇത് നമ്മളൊരു ചെറിയൊരു ട്വിസ്റ്റ് കാണിച്ചു തരാണ്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോത്തിന് ഇറച്ചി മേം വരും. അതിൻ്റെ കാര്യത്തിൽ 100% ഗ്യാരണ്ടി നമ്മൾ തരിക. അപ്പൊ നമ്മൾ ഈ ബോക്സാണ്ട് എടുത്ത് വരികയാണ്. വായോ, ഇനിയാണ് മക്കളെ ഇതിന്റെ മരുന്ന് വരുന്നത്. മരുന്ന് മരുന്ന്. അപ്പൊ ഇങ്ങോട്ട് വാ. ഇത് മിൽത്തൗടാണ്, മിൽത്തൗടാണ്. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. മിൽത്തൗട് ഇതാ, ഇത് ഇതിലുണ്ട് വെതറിടുക. മിൽത്തൗട് വെതറിട്ട് അത് നോക്കാനില്ല. അതിന്റെ മേലെ ചോളത്തൗട് ഇടുക. ഇതാ ചോളത്തൗട് ഇടുക. ചോളത്തൗട് ഇട്ട് അപ്പൊ രണ്ട് തൗട് നമ്മളിട്ട്. എന്നിട്ട് ഇതെന്താ ചെയ്യുക? ഇതൊന്ന് ഇതിന്റെ സ്മെല്ലിലടിപ്പിക്കുക. ഇതാ, അപ്പൊ ആ കെട്ടുണ്ട്. ഇനി ആദ്യം ഒന്ന് മോട്ടർ അടിച്ച് വെള്ളം നിറക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം നിറക്കുക. വെള്ളം അത്യാവശ്യം ആക്കുക. അപ്പൊ അത് മതി, അത്ര വെള്ളം മതി. ആ മോട്ടർ പോയി നിർത്തിക്കടാ. എന്നിട്ട് നന്നായി നമ്മൾ എന്താ ചെയ്യുക? ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നല്ലതാക്കി കൊടുക്കുക. എന്നിട്ട് പോത്തിനെ കൊടുന്നിട്ട് ഇവിടെ കെട്ടിയിട്ട് തിന്നോണമെന്ന് നോക്കാം. ഒരു പരീക്ഷണാട്ടാ. ഇങ്ങനെ ചിലയിടത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോത്ത് തിന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പോത്ത് കഴിച്ചലായി. പെട്ടെന്ന് ഇറച്ചി കയറാനുള്ള ഒരു പണിയും പാടാണ്. തിന്നണമെങ്കിൽ ഒരു ലേശം ചോളത്തവിടി നമുക്ക് ഇതിന്റെ മേലിട്ട് കൊടുക്കാം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മൾ പോത്തിനെ കൊടുത്ത് തീറ്റിക്കുക. ലെസ്കോത പീടിയ. നമ്മളെ പോത്തിനായിട്ട് വരുന്നുണ്ട്. റിച്ചാണ് ഇന്ന് നമ്മളെ പോത്തിനായിട്ട് വരുന്നത്. വായോ വായോ, കൊണ്ടുവരാ കൊണ്ടുവരാ. അപ്പൊ നമ്മളെ പോത്തിനെ നമ്മളെ തീറ്റ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്.
അപ്പൊ നമ്മൾ കൊണ്ടുവരികയാണ് കേട്ടാ. പരീക്ഷണ തീറ്റയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷണ തീറ്റ ഇതാ, തിന്നോളിയും തിന്നോളി. ഇന്ന് വെറൈറ്റിയാ. ഇന്ന് പുട്ടും കടലയാണ്, പുട്ടും കടല. അതാ, ആ പുട്ടും കടല. ആ തിന്നോട് തിന്നോട്. ആ ഈ വാ, ഇതിന്റെ എത്ര അടുത്താ പൊന്നാണി. ആ അതാണ് പുട്ടും കടലി, പുട്ടും കടലി, പുട്ടും കടലി. ഇന്ന് പുട്ടും കടലി. എന്നും ഒരു വെറൈറ്റി വീഡിയോ ആവുമ്പോ അത് ശരിയാവില്ല. ഇന്ന് പുട്ടും കടലി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുട്ടും കടലി. ഇതാ ഇതാ ഇതിമ്മങ്ങനെ ഇടും പുട്ടും കടലി. ഹൈവ, ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പുട്ടും കടലി. പുട്ടും കടലയും പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് മക്കളെ. പുട്ടും കടലയും, പോത്തിന് പുട്ടും കടലയും കൊടുക്കുക പറഞ്ഞ അങ്ങനെ. ഇനി ഈ പോത്തിന്റെ ശരീരം ഇങ്ങോട്ട് കേറണതിന് ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടത്. അടോക്ക് അടോക്ക് അടൊക്കെ കയ്യിൽ നിന്ന് വൈക്കോലെടുത്തുന്നത്, വൈക്കോലെടുത്തുന്നത്. അതാണ് തീറ്റ പരീക്ഷിക്കുക പറഞ്ഞാൽ. അതങ്ങനെ ചിലവർക്ക് ചില തീറ്റകൾ താല്പര്യം ഉണ്ടാവില്ല. എന്നാ അത് നമ്മളെന്ത് ചെയ്യണം? അതിനെ നമ്മൾ പരീക്ഷിച്ചും കൊണ്ടിരിക്കണം. ഡോക്ടർമാർ ഓരോ മരുന്ന് പരീക്ഷിക്കണ പോലെ അത് പരീക്ഷിച്ചും കൊണ്ടേയിരിക്കണം. അപ്പൊ കണ്ടില്ലേ, തിന്ന് നോക്ക്. അപ്പോ ഇത് ഫുള്ള് തിന്നും പനി. കാരണം എന്താ വെച്ചിട്ടാ, നമ്മളൊരു പരീക്ഷണം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വിജയിക്കും. അത് വിജയിക്കാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ട്. കാരണം ഡോക്ക് വൈക്കോലും ചോളത്തവിടും മിൽത്തവിടും ഈ ഔൽ തവിടാണ് കേട്ടോ. ഔൽ തവിട് മിൽത്തവിടൊക്കെ ഒന്ന് തന്നെയാണ്. അയോർന്ന് കിട്ടണ ഈ ഒക്കെ ഈ നെല്ലിന്ന് ഉണ്ടാക്കുന്ന തവിട് തന്നെയാണ്. അതും കൊടുക്കുക. അതും ഇങ്ങനെ ഇട്ടിട്ട് ഇതാ. ഏയ് എന്താ പഠിച്ചല്. ഹേയ് ഇന്നലെ കൂടി ഞങ്ങള് ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം കൂടി തോളത്തവിടെ ഇട്ട് കൊടുക്കുക. കണ്ടാ കണ്ടാ കണ്ടോക്ക് കണ്ടോക്ക്, തിന്നണ തീറ്റ നോക്കി മക്കളെ. അപ്പൊ ഇതിങ്ങനെ തിന്ന് കിട്ടിയാണ്ടല്ലോ പിന്നെ ഇറച്ചി കയറുന്നതിനൊരു കണക്കുണ്ടാവില്ല. ഇതന്നെ ഇതിന്റെ മെച്ചം. ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞാൽ ഇതന്നെ, നല്ല കേറും, നല്ല ഇറച്ചി കേറും. കണ്ടാ, ഇങ്ങനെയാണ് പോത്തിനെ നമ്മൾ തിന്നാൻ കൊടുക്കേണ്ട രീതി, പോത്തിനെ തിന്നാൻ കൊടുക്കേണ്ട രീതി. ഇനി ഇതേപോലത്തെ പല പല വീഡിയോകളും നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചു തരും. പോത്തിനെ വളർത്തുന്ന ആൾക്കാരുണ്ടാ, പോത്തിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഇതേപോലത്തെ വീഡിയോകൾ നമ്മൾ മുന്നിൽക്ക് ഇട്ട് തരും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളി, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. പോത്തിനെ വളർത്തിയാൽ ലാഭവും കിട്ടും. അപ്പൊ let's go the video.
നമ്മളെല്ലാരും കൂടി പോയി.
ഇതാ തിന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നല്ല അങ്ങനെ ആയട്ടം കൊണ്ടിരിക്കുകയാണ്.
സ്കൂളിലെ കുട്ടികൾ എന്നോട് സ്കൂളിലെ കുട്ടികൾ പിന്നെ അതിന്റെ പുറത്ത് ഒരു പറമ്പില്ലേ, ആ പറമ്പിലിടുക ടീച്ചർക്ക്.
നമ്മൾ തിന്നിട്ടില്ലെങ്കിൽ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്താൽ ഈ പിന്നെ മിൽത്തൗടിന്റെയും തൗടിന്റെയും സ്മെല്ല് ഇങ്ങനെ വരുമ്പോൾ അവരിങ്ങനെ കയറ്റി വിടും. കണ്ട, ഇങ്ങനെ കയറ്റി വിടും, ഇങ്ങനെ അരച്ച് വിടും. അരക്കണ മിഷീൻ പോലെ, മിക്സിയിലിട്ട പോലെ ഇങ്ങനെ അരച്ച് വിടുന്ന സൗണ്ട് അടക്കം ഇങ്ങനെ വരും. ഏത് പോത്തിനും നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. പുതിയ തീറ്റ പരീക്ഷണമാണിത്. ഇല്ല, തിന്നോളി. എല്ലാം തിന്നു. തിന്നിട്ട് തിന്നിട്ട് കൂത്താടി.
നമ്മളെ കൊമ്പ്.
പോത്ത് വയറൊക്കെ വീർപ്പിച്ചിട്ടാ. പോത്ത് വയറൊക്കെ വീർത്ത് നല്ല ദമ്മായി. തിന്നെ നിന്ന് തിന്നെ നിന്ന് വിടയന്നെ. അവർക്ക് മതിയായി. നല്ല തിന്നു. ഇങ്ങനെ ഒരു പരീക്ഷണം മക്കളെ നിങ്ങൾ ചെയ്തു നോക്കി, പോത്ത് എന്തായാലും മെച്ചപ്പെടും. പല പല തീറ്റകളും നമ്മൾ കൊടുക്കുക. കണ്ടാ, കണ്ടോക്ക് കണ്ടോക്ക്, തിന്നണ തീറ്റ നോക്കി നിങ്ങൾ.